വിൽപ്പന നടത്തിയ ഉൽപ്പന്നങ്ങൾ ഒരു കാരണവശാലും തിരിച്ചെടുക്കില്ല എന്നും മാറ്റിയെടുക്കാൻ സാധിക്കില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ക്ലോസ് ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ബഹ്റിനിൽ ഇത്തരത്തിലുള്ള ഓൺലൈൻ കച്ചവടങ്ങൾ നടത്തുന്ന ആളുകളും ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്ന പൊതുജനങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇന്ന് Ministry of Industries and Commerce ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ബഹ്റിനിലെ നിലവിലെ നിയമം അനുസരിച്ച് ഒരു കാരണവശാലും ഈ പറഞ്ഞ ഒരു ക്ലോസ് ഇവിടെ അനുവദനീയമല്ല, പ്രത്യേകിച്ച് ഓൺലൈൻ കച്ചവട സ്ഥാപനങ്ങൾക്ക്. അതായത് നമ്മളിപ്പോൾ ഫിസിക്കൽ സ്റ്റോറിൽ സാധനം വാങ്ങാൻ പോകുന്ന സമയത്ത് നിശ്ചിത കാലയളവിനുള്ളിൽ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ തിരിച്ചു കൊടുക്കാനോ മാറ്റിയെടുക്കാനോ ഒക്കെ ഓപ്ഷൻ ഉണ്ടല്ലോ. അതേ ഒരു അവസരം ഓൺലൈൻ ഷോപ്പിങ്ങിനും നൽകണമെന്നാണ് ഇവിടുത്തെ നിയമം. അതുപോലെ നമ്മളൊരു സാധാരണ കടയിൽ ചെന്ന് സാധനം വാങ്ങാൻ പോകുന്ന സമയത്ത് അവിടെ ഉൽപ്പന്നങ്ങളുടെ വില പ്രദർശിപ്പിച്ചിട്ടുണ്ടാവില്ലേ, അതേ രീതിയിൽ തന്നെ വെർച്വൽ സ്റ്റോറുകളിലും ഉൽപ്പന്നങ്ങളുടെ വില ഉപഭോക്താവുമായി സുതാര്യമായൊരു ഇടപെടൽ നടത്താൻ വേണ്ടി സാധനങ്ങളുടെ വില അവിടെയും പ്രദർശിപ്പിച്ചിരിക്കണമെന്നാണ് ഈ നിയമം പറയുന്നത്. അപ്പോൾ ഇത് ലംഘിക്കുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകും. തീർച്ചയായും ബഹ്റിനിൽ ഓൺലൈൻ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളും അതുപോലെ ഉപഭോക്താക്കളും Ministry of Industries and Commerce പറയുന്ന ഈ ഒരു നിയമത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുക. bahrain തപാൽ വകുപ്പിൽ നിന്നുള്ള രീതിയിൽ പല ആളുകൾക്കും ഫോണിലേക്ക് ടെക്സ്റ്റ് മെസ്സേജുകൾ വരുന്നുണ്ട്. bahrain പോസ്റ്റിൽ നിന്നാണ് നമ്മുടെ പാഴ്സൽ അറൈവ് ചെയ്തിരിക്കുന്നു, എത്രയും പെട്ടെന്ന് അത് കളക്ട് ചെയ്യാനുള്ള നടപടികളുടെ ഭാഗമായി നമ്മുടെ കൃത്യമായ മേൽവിലാസം, നമ്മളുടെ CPR number തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല ഫ്രോഡ് ആക്ടിവിറ്റീസും നടക്കുന്നുണ്ടെന്നും ഇങ്ങനെയുള്ള മെസ്സേജുകളോട് പ്രതികരിക്കരുതെന്നും bahrain തപാൽ വകുപ്പ് തന്നെ പൊതുജനങ്ങളെ പ്രത്യേകം അറിയിച്ചിരിക്കുകയാണ്. മുഹറക്കിലെ ഹാലയിൽ അൽ അഫ്സൂർ കോൾഡ് സ്റ്റോർ നടത്തിയിരുന്ന ലത്തീഫ് എന്ന വ്യക്തി ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരം തൊട്ടിൽപ്പാലത്ത് വെച്ചുണ്ടായ കാറപകടത്തെ തുടർന്ന് മരണപ്പെട്ടത് പ്രവാസികൾക്കിടയിൽ വലിയൊരു ദുഃഖമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മാസം മുൻപ് അദ്ദേഹം നാട്ടിലേക്ക് ലീവിന് പോയതാണ്, കുടുംബത്തോടൊപ്പം വെള്ളച്ചാട്ടം കാണാൻ പോയതാണ്. അവിടെ നിന്നും മടങ്ങവെയാണ് ഇദ്ദേഹം ഓടിച്ചിരുന്ന കാറ് 20 അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിഞ്ഞ് മരണം സംഭവിച്ചത്. തളീക്കര നരീക്കുന്നുമ്മൽ ലത്തീഫ് അദ്ദേഹം ഇവിടെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലൊക്കെ വളരെ സജീവമായൊരു സാന്നിധ്യമായിരുന്നു. മുഹറ KMCCയുടെ പ്രവർത്തന അംഗവും സംസ്ഥാന കൗൺസിലറും അല്ലമാനയുടെ മെമ്പറുമൊക്കെയായിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ bahrain KMCCയും അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ബഹ്റിനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ the great Indian ഫെസ്റ്റിവലിന് തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യയിലെ അഗ്രികൾച്ചർ ആൻഡ് പ്രോസസ്ഡ് ഫുഡിന്റെ അതോറിറ്റിയുമായി സഹകരിച്ചാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അവിടെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബസ്മതി അരികൾ, ഇറച്ചി ഉൽപ്പന്നങ്ങൾ, മറ്റ് പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് ഒക്കെ ഇതിന്റെ ഭാഗമായി വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നു. അതും മികച്ച ഓഫറുകളോടെ തന്നെ. ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബാണ് ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. ബഹ്റിനിലെ ഏറ്റവും വലിയൊരു റീറ്റെയിൽ സാന്നിധ്യം എന്നുള്ള രീതിയിൽ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഭക്ഷ്യ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും മികച്ച പ്രോത്സാഹനം നൽകുമെന്നുള്ളൊരു ഉറപ്പ് കൂടി ലുലു ഗ്രൂപ്പ് ഇതിനോടനുബന്ധിച്ച് അറിയിച്ചിട്ടുമുണ്ട്. bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.